ഹലോ എവരിവൺ, ഞാൻ ഇന്ന് നിങ്ങൾക്ക് രണ്ട് കാര്യങ്ങളാണ് കാണിച്ചു തരാൻ പോണത്. ഒന്ന്, ഈ ഒരു വീടിന്റെ ഉൾഭാഗം, അതായത് ഹൗസ് വാമിങ്ങിന് ഞാൻ പോയപ്പോൾ ഉൾഭാഗം നിങ്ങൾക്ക് കാണിച്ചു തരാനും അതുപോലെ തന്നെ ഞാൻ എന്തൊക്കെ കഴിച്ചു എന്നുള്ളതാണ് നിങ്ങൾക്ക് കാണിച്ചു തരണത് ഈ ഒരു വീഡിയോയിൽ. ഇപ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയാം, ഒരു ചെറിയ വീട് പണിയാണെങ്കിലും നല്ല ഇന്റീരിയർ ആയിരിക്കും ഉണ്ടാവുക. അതായത് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഭാഗമാണ് ഞാൻ ഈ ഒരു വീഡിയോയിൽ ഞാൻ കാണിച്ചു തരണത്. കാരണം വെച്ചാൽ നമുക്ക് എല്ലാവർക്കും അറിയാം, ഇപ്പോഴത്തെ പുതിയ ഫാഷനാണ് ഇത്രയും വലിയ വിൻഡോസ് ഒക്കെ. പണ്ടൊക്കെ നമ്മൾ ചെറിയ വിൻഡോയിലൊക്കെയാണ് ഉണ്ടാക്കിയിരുന്നത്. ഇപ്പോൾ കണ്ടില്ലേ, ഇങ്ങനെ ഗ്ലാസ് ഇട്ടിട്ടുള്ള വിൻഡോ. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഭാഗമാണ് ഈ ഒരു ഭാഗം കേട്ടോ ഈ വീടിന്റെ. കാരണം വെച്ചാൽ അത്രയും ബാക്കിലൊരു ഫോറസ്റ്റ് പോലെ, അതായത് റബ്ബർ തോപ്പ് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ആ ഒരു വ്യൂ നമുക്ക് ഡൈനിങ് ഹാളിന്റെ അവിടെ നിന്ന് കാണാനും പറ്റും. അതുപോലെ ബാൽക്കണി, ഇതിന്റെ ഈ വീടിന്റെ ഫസ്റ്റ് ഫ്ലോറിൽ കയറുമ്പോഴായാലും നമുക്ക് കാണാനൊക്കെ പറ്റും. നല്ല വിശാലമായിട്ടുള്ള സ്പേഷ്യസ് ആയിട്ടുള്ള വീടുകളാണ് ഇപ്പോൾ ഉള്ളത്. നിങ്ങൾക്ക് കാണാം, ഇത് കണ്ട റബ്ബർ തോട്ടമാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പിന്നെ അത് മാത്രമല്ല, കണ്ടില്ലേ ആ മുകളിൽ നിന്നുള്ള ബാൽക്കണി വ്യൂ ആണിത്. കാരണം വെച്ചാൽ ശരിക്കും ഒരു സീനറി പോലെയാണ് എനിക്ക് തോന്നിയത് കാണുമ്പോൾ തന്നെ. കാരണം വെച്ചാൽ ഇവിടെ ഇരിക്കാനൊരു സ്ഥലം കൂടിയുണ്ട്. ഈ സ്ഥലത്തിന് നിങ്ങൾ എന്താ പറയുക, അല്ലെങ്കിൽ നമുക്ക് എന്താ പറയുക ഇങ്ങനത്തെ ഇന്റീരിയർ കാര്യങ്ങൾ ചെയ്യണതിന് അറിയുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്യൂ കേട്ടോ. കാരണം വെച്ചാൽ ഇത്രയും വിശാലമായി കിടക്കുന്ന ഈ ഒരു പറമ്പ് അല്ലെങ്കിൽ റബ്ബർ തോട്ടം നമുക്ക് കാണാൻ പറ്റും. അപ്പം നമ്മൾ ആദ്യമായിട്ട് കാണുമ്പോൾ വിചാരിക്കും ദേ ഇതൊരു സീനറി ആണോ, പെട്ടെന്ന് ഇങ്ങനെ നമുക്ക് കാണുമ്പോൾ നമുക്കൊരു ഗ്ലാസ് ഡോർ ആണെന്ന് കണ്ടാൽ മനസ്സിലാവില്ല, ആ ഗ്ലാസ് ആണ് പുറത്തേക്ക് നിന്ന് മനസ്സിലാക്കില്ല. കാരണം വെച്ചാൽ ശരിക്കും നല്ല ഭംഗിയാണ്, മഴയും കാറ്റും. അപ്പോൾ അവിടുത്തെ ആന്റി പറഞ്ഞു മഴയൊക്കെ പെയ്യുകയാണെങ്കിൽ അടിപൊളിയായിരിക്കും. ഇനി ഞാൻ എന്താണ് ഈ ഒരു HOUSE WARMING ഫംഗ്ഷന് പോയപ്പോൾ കഴിച്ചെന്നുള്ളതാണ് നിങ്ങൾ കാണാൻ പോകുന്നത്. കാരണം വെച്ചാൽ ഞാനിപ്പോൾ ഡയറ്റിംഗ് ആയതുകൊണ്ട് ഞാനിപ്പോൾ ഫുൾ സാലഡ് സെക്ഷനിലേക്കാണ് ആദ്യം തന്നെ പോയത്. നമ്മളെ പ്രലോഭിപ്പിക്കാൻ പല welcome ഡ്രിങ്കുകളും ഐസ്ക്രീംസ് ഒക്കെ ഉണ്ടായിരുന്നു, പക്ഷെ ഞാൻ അതിലൊന്നും വീണില്ല. പിന്നെ നീള കാറ്റേഴ്സ് ആണ് ഈ ഫുഡ് നമുക്ക് അറേഞ്ച് ചെയ്ത് തന്നേക്കണത്. അപ്പം ഞാൻ കണ്ടില്ല, ഒരു plate full of this type of പച്ചക്കറികൾ അതുപോലെ സാലഡ്സ് ഒക്കെയാണ് ഞാൻ എടുത്തത്. കാരണം വെച്ചാൽ നല്ല ഫ്രഷ് ആയിട്ട് ഹെൽത്തി ആയിട്ട് കഴിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ അങ്ങനെ എടുത്തത്. അപ്പോൾ നിങ്ങളും ഇതുപോലെ കൺട്രോൾ കളയാണ്ട് ഡയറ്റ് ചെയ്ത് നോക്കുന്ന ആൾക്കാരാണെങ്കിൽ ചെയ്യുക. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ.